ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സിനിമ കോൺക്ലേവ് നടത്തിയാൽ തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഉടൻ പരിഗണിക്കും. വിവരങ്ങളുമായി ആർ റോഷിപാലും ശ്യാം ദേവരാജും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ആർ റോഷിപാലിലേക്ക്. ആർ റോഷിപാൽ, ഡി ജി പിക്കും വനിതാ കമ്മീഷനും പരാതി അയക്കുന്നതിലൂടെ hema committee report പുറത്തു വന്ന അടുത്ത മണിക്കൂറിൽ തന്നെ അങ്ങനെ ഒരു നടപടിയിലേക്ക് നീങ്ങുന്നതിലൂടെ പ്രതിപക്ഷം തങ്ങളുടെ തീരുമാനം എന്താണെന്ന് വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ അവരുടെ ആലോചനയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് റോഷിപാൽ?
സുജയ, പ്രതിപക്ഷത്തിന് ഇതിൽ രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷക്കാലത്തിന് ശേഷം പുറത്തു വരുമ്പോൾ ഇത്രയും കാലം ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താം. രണ്ടാമത്തേത്, റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങൾ പുറത്തു വന്നു. ആ സിനിമാ മേഖലയിൽ നിരന്തരം വേട്ടയാടലുകൾ, ലൈംഗിക പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ നടന്നുവെന്ന റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നു. ഈ സാഹചര്യത്തിൽ അതിൽ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന മറ്റൊരു വാദം. ഈ രണ്ട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. അതിന്റെ സൂചനയായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി പോലീസ് മേധാവിക്ക് നൽകിയ ആദ്യ പരാതി. അതിന് തൊട്ടു പിന്നാലെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ലക്ഷ്യമിട്ട യൂത്ത് കോൺഗ്രസിന്റെ രണ്ടാമത്തെ പരാതിയും പോലീസ് മേധാവിക്ക് ലഭിച്ചു. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾ, അവരെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഏതായാലും യു ഡി എഫ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം യു ഡി എഫിന്റെ ഭാഗത്തുണ്ടാകും എന്നതിന്റെ അടുത്ത സൂചന ഇന്ന് പ്രതിപക്ഷ നേതാവ് നൽകുകയും ചെയ്തു. കോൺക്ലേവ് നവംബർ ആദ്യവാരം കൊച്ചിയിൽ സംഘടിപ്പിക്കുമ്പോൾ അത് തടയും എന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ പ്രതിപക്ഷം നടത്തിയിരിക്കുന്നത്. അത് സർക്കാരിന് വലിയ വെല്ലുവിളിയാണ്. ഏതായാലും ഈ സിനിമാ മേഖലയിലെ മുഴുവൻ സംഘടനകളുടെയും പ്രതിനിധികളെ സംഘടി സംഘടിപ്പിച്ചുകൊണ്ട് മുന്നൂറ് അംഗ അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന വലിയൊരു കോൺക്ലേവാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്, സാംസ്കാരിക വകുപ്പ് ലക്ഷ്യമിടുന്നത്. ആ കോൺക്ലേവിലൂടെ സിനിമാ നയം രൂപീകരിക്കാനുള്ള തീരുമാനം. പക്ഷേ ഈ സിനിമാ നയം രൂപീകരിക്കാനുള്ള ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ ആരോപിതരായ അല്ലെങ്കിൽ കുറ്റാരോപിതരായ വ്യക്തികൾ, സിനിമാ സംഘടനാ പ്രവർത്തകരടക്കം പങ്കെടുക്കുമെന്ന അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ മാറ്റി നിർത്താതെ ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിനുള്ള വലിയ പ്രതിഷേധം, ആ വിമർശനവും ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. അതിനിടയിലാണ് ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രഖ്യാപനം, കോൺക്ലേവിനെതിരെ ആരെയും തലയും മുറുക്കി രംഗത്തിറങ്ങാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു ആ ഒരു തീരുമാനം പ്രഖ്യാപിച്ചതിലൂടെ അത് സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറും. കോൺക്ലേവ് എന്തായാലും തടയുമെന്ന് പ്രഖ്യാപിച്ചു. ഇനി യൂത്ത് കോൺഗ്രസും സ്വാഭാവികമായി സമാനമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. നിയമ ഇനി അങ്ങോട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാതിക്കൊപ്പം നിയമ നടപടിയുടെ സാധ്യത, കോടതിയിലേക്ക് പോകാനുള്ള ആലോചന വരെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം എടുക്കുന്നുവെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിന്റെ നിയമസാധ്യത യൂത്ത് കോൺഗ്രസ് നേതൃത്വം പരിശോധിക്കുന്നു. ആ തരത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിനെതിരെ പോരാടാൻ ഉറച്ചു തന്നെയാണ് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ആയുധമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് പരമാവധി ഉപയോഗിക്കും. അത് ഉപയോഗിച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകും. അതിന്റെ തുടക്കം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ നിലപാട് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഒരു ഐ ജിയെ, ഒരു വനിതാ ഐ ജിയെ യുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണം. ആ സംഘം ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തണം എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. അതിനൊപ്പമാണ് കോൺക്ലേവ് തടയുമെന്ന വലിയൊരു പ്രഖ്യാപനവും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സുജ.